നിൻ സാന്നിധ്യം മതി നാഥാ, നിൻ സാന്നിധ്യം മതി, നിൻ സാന്നിധ്യം മതി.
ശംശായിരിക്കട്ടെ. നമ്മൾ ഈ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന പരമ്പരയുടെ ഇരുപത്തിയേഴാമത്തെ ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഭാഗത്ത് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത് യോവാക്കിമിന്റെയും അന്നയുടെയും മരണത്തെക്കുറിച്ചുള്ള ഭാഗങ്ങളാണ്. ഈ ഭാഗം ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന ഒന്നാമത്തെ വാല്യത്തിലെ നമ്മൾ കാണുന്നത് ഒമ്പതാമത്തെ അധ്യായത്തിലാണ്. ഈ ഭാഗത്ത് ആ യോവാക്കിമിന്റെയും അന്നയുടെയും ആ മരണത്തിലേക്കുള്ള ഒരു കടന്നുപോക്കല് അതിസുന്ദരമായി വിവരിക്കുന്നുണ്ട്. യോവാക്കിമും അന്നയും ജ്ഞാനത്തിൽ പൂർണ്ണരായിരുന്നു. നല്ലൊരു മനുഷ്യന്, നല്ല ജീ നല്ല ജീവിതം നയിക്കുന്ന ഒരു മനുഷ്യന് തീർച്ചയായിട്ടും അതിൻ്റെ പ്രതിസമ്മാനമായി നല്ല മരണവും ദൈവം സമ്മാനിക്കാറുണ്ട്. ഈ നല്ല മരണം എന്നുള്ള സങ്കല്പം തന്നെ വ്യത്യസ്തമായി നമുക്കെടുക്കാം. ലൗകികനായ ഒരു മനുഷ്യന് നല്ല മരണമെന്ന് പറയുന്നത് ധാരാളം സമ്പത്ത്, ധാരാളം സുഖസൗകര്യങ്ങൾ, ആ മരിച്ചടക്കിന് പോലും ധാരാളം ശ്രേഷ്ഠമായിട്ടുള്ള വ്യക്തികളുടെ പങ്കാളിത്തം, ഇതൊക്കെ ആയിരിക്കാം ആ നല്ല മരണമെന്ന് ലോകം കാണുന്നത്. പക്ഷെ ഈശോയുടെ സങ്കല്പത്തിൽ, ആത്മീയ സങ്കല്പത്തിലെ ഈ നല്ല മരണത്തെക്കുറിച്ച് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടാണ്. ആ ലാസറസിൻ്റെയും ധനവാന്റെയും ഉപമയിൽ കൂടി കർത്താവ് പറയുന്നതും അത് തന്നെയാണ്. ആ ലാസറസ് അവനെല്ലാ സുഖസൗകര്യങ്ങളും അവൻ്റെ മരിച്ചടക്കുമെല്ലാം അതിശ്രേഷ്ഠമായിരുന്നു. അതേസമയം ലാസറസിൻ്റെ മരിച്ചടക്ക് വളരെ ലോകത്തിൻ്റെ രീതിയിൽ ഏറ്റവും ലളിതമായിട്ടുള്ള, പക്ഷെ അവന് എത്തിപ്പറ്റിയത് എബ്രാഹത്തിൻ്റെ മടിയിലായിരുന്നു. അവർ തമ്മിൽ വലിയൊരു ഗർത്തവും ആ പീഡാസഹനത്തിൻ്റെ അവസ്ഥയിലേക്ക് അവൻ പോയി. ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിൻ്റെ രീതിയിലുള്ള വലിയ പ്രൗഢമായിട്ടുള്ള മരണമല്ല, ആത്മീയമായിട്ടുള്ള. അതിന് വാൾത്തോർത്തായുടെ ജീവിതത്തിലെ ഈശോ പറഞ്ഞ ഒരു കാര്യം അവിടെ ജീവിതത്തിൽ തന്നെ പ്രാവർത്തികമാകുന്നുണ്ട്. അത് പറഞ്ഞത് ഇപ്രകാരമാണ്: നിന്റെ മരണം ഒരു കൊച്ചുകുട്ടി അമ്മയെ സ്വപ്നം കണ്ട് ഉറങ്ങുന്നു.
ആ കുട്ടി കണ്ണ് തുറന്ന് ഉണർന്നു നോക്കുമ്പോൾ അമ്മ ആ കുട്ടിയെ താലോലിക്കുന്ന, ഓമനിക്കുന്ന അനുഭവം. ഇതുതന്നെയാണ് നമ്മുടെ മരണത്തെക്കുറിച്ചും. വൾത്തോർത്തായിക്കും ആ ഒരു മരണത്തിൻ്റെ കട കടന്നുപോക്കലായിരുന്നു. ഈ ജ്ഞാനം, ഈ ദൈവികമായിട്ടുള്ള ആ പങ്കാളിത്തം, അതൊക്കെയാണ് നമ്മളെ നല്ല മരണത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ. യോവാക്കിമിനും അന്നയ്ക്കും അത് വളരെ ശ്രേഷ്ഠമായിട്ടുണ്ടായിരുന്നു. നമ്മൾ കാണുന്നുണ്ട്, ആ യോവാക്കിമിൻ്റെ അന്നയുടെ സമയത്ത് ഈശോ പറയുന്നുണ്ട്, ഞാൻ മാനുഷികമായിട്ട് ആ സമയത്ത് അവരുടെ കൂടെ ഇല്ലായിരുന്നു, പക്ഷെ ആത്മീയമായിട്ട് എല്ലാ നല്ല മനുഷ്യരുടെയും മരണത്തിന്റെ സമയത്ത് ഞാനുണ്ടാകും. ജോസഫിൻ്റെ മരണസമയത്ത് മാനുഷികമായിട്ടുണ്ടായിരുന്നത് പോലെ ഞാൻ എല്ലാ നല്ല മനുഷ്യരുടെയും മരണസമയത്ത് അവരെ മരണത്തിനു വേണ്ടി ഒരുക്കാൻ ഞാൻ ഉണ്ടാവും. ഈ ജ്ഞാനത്തെക്കുറിച്ച് പറയുന്ന ഭാഗം ദൈവമനുഷ്യന്റെ സ്നേഹഗീതയിലെ ഇവരെക്കുറിച്ച് പറയുന്നതായിട്ട് ഈശോ പറയുന്നത് ആ പ്രഭാഷകന്റെ പുസ്തകം നാല് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗങ്ങളാണ്. അത് ഞാൻ ഈ ദൈവമനുഷ്യന്റെ സ്നേഹഗീത എന്ന ബുക്കിന്റെ ഒമ്പതാമത്തെ അധ്യായത്തിൽ നിന്ന് വായിച്ച് കേൾപ്പിക്കാം. ഇവിടെ പറയുന്നത്, ജ്ഞാനം അവളുടെ പുത്രന്മാരെ വളർത്തുന്നു, അവളെ അന്വേഷിക്കുന്നവരെ പരിപാലിക്കുന്നു, അവളെ കാത്തിരിക്കുന്നവർക്ക് സമാധാനം ധാരാളമായി ആസ്വദിക്കുവാൻ അനുവദിക്കുന്നു. അവൾക്ക് സേവനം ചെയ്യുന്നവർ പരിശുദ്ധനായവനെ തന്നെ ശുശ്രൂഷിക്കുന്നു. അവളെ സ്നേഹിക്കുന്നവരെ കർത്താവ് സ്നേഹിക്കുന്നു. അവളെ വിശ്വസിച്ച് സ്വയം ഏൽപ്പിച്ചു കൊടുത്താൽ അവളെ അവകാശമായി ലഭിക്കും. അവൻ്റെ സന്തതികളും അവളെ അവകാശമാക്കും. കാരണം അവൻ്റെ പരീക്ഷണങ്ങളിൽ അവൾ അവൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ആദ്യമേ തന്നെ അവൾ അവനെ തിരഞ്ഞെടുക്കുന്നു. അനന്തരം ഭയവും തളർച്ചയും അവനിൽ ഉളവാക്കുന്നു. അവളുടെ ശിക്ഷണത്താൽ അവനെ ഉഴുതുമറിക്കുന്നു. അവനെ മതിയാവോളം പരീക്ഷിച്ച് അവനെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണ് എന്ന് അറിയുന്നത് വരെ തുടരുന്നു. അവസാനം അവൾ അവനെ നല്ല ഉറപ്പുള്ളവനാക്കും. വീണ്ടും നേരെ നേരെയുള്ള വീതിയിലേക്ക് അവനെ കൊണ്ടുവരും. അവനെ അങ്ങനെ സന്തോഷിപ്പിക്കും. തൻ്റെ രഹസ്യങ്ങൾ അവൾ അവന് വെളിപ്പെടുത്തും. അവനിൽ ജ്ഞാനത്തിൻ്റെ നിധികൾ നിക്ഷേപിക്കും, നീതിയെക്കുറിച്ചുള്ള അറിവും.
ഇത് പറഞ്ഞ ശേഷം ഈശോ രണ്ട് പ്രതീകം ഇവരുടെ മരണത്തെക്കുറിച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഒന്നിങ്ങനെയാണ്: ഒരു തണുപ്പുള്ള സന്ധ്യാസമയം, ആ തണുപ്പുള്ള കാറ്റ്, കുളിർക്കാറ്റ് മേഘശകലങ്ങളെ കൊണ്ട് സൂര്യനെ മറയ്ക്കുന്നു. അങ്ങനെ പ്രകാശം കുറഞ്ഞ് അന്ധകാരത്തിലേക്ക്, രാത്രിയിലേക്ക് പോകുന്നത് പോലെ അവരുടെ ജീവിതത്തിന്റെ സായാഹ്നത്തിലെ അവരുടെ ഉദയസൂര്യനായ ഉണ്ണിമേരിയെ ദേവാലയത്തിൽ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ആ സന്ധ്യാസമയം, ജീവിതത്തിന്റെ സന്ധ്യാസമയം ഒരു കടന്നുപോക്കല് പോലെ, ഒരു ഉറക്കം പോലെ ആയിരുന്നു. മറ്റൊരു പ്രതീകത്തില് ഈശോ പറയുന്നത് ഇങ്ങനെയാണ്: രാവിലെ സൂര്യൻ ഉദിക്കുമ്പോൾ നക്ഷത്രങ്ങള് അതിൻ്റെ പ്രകാശം തനിയെ അപ്രത്യക്ഷമാകുന്നത് പോലെ അവരുടെ മരണസമയത്തും ഈ സ്വയമേവ പ്രകാശം തരാത്തതുപോലെ ഒരു ഉറക്കത്തിന്റെ ക്ഷീണത്തിലുള്ള കട കടന്നുപോക്കൽ പോലെ അവരുടെ മരണമായിരിക്കും. അപ്പൊ ഇത് രണ്ടുമാണ് യോവാക്കിമിന്റെയും അന്നയുടെയും ജീവിതത്തിലെ ജ്ഞാനത്തിന്റെ പൂർണ്ണതയിൽ വളർന്ന അവർക്ക് നടന്നത്. നമുക്കിതിനെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ കർത്താവ് ആഗ്രഹിക്കുന്നത് മരണാസന്നരെ ഒരുക്കുക എന്നുള്ള വലിയൊരു ദൗത്യം. വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം പറയുന്നുണ്ട്. വലിയ കഠിന പാപിയായ ഒരു വ്യക്തി, അവന് മരണത്തിന് ശിക്ഷ വിധിച്ചു. അവൻ മാനസാന്തരപ്പെടുന്നില്ല. വിശുദ്ധ കൊച്ചുത്രേസ്യ അവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന കിട്ടിയെന്നുള്ളതിൻ്റെ ഒരടയാളം അവൾ ചോദിക്കുന്നു. അവൾ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ മരണത്തിന് മുമ്പ് മാനസാന്തരപ്പെടുന്നതായി അടുത്ത ദിവസത്തെ പേപ്പറിൽ കാണണം. അവൾ ആഗ്രഹിച്ചതുപോലെ അടയാളം കിട്ടുകയാണ്. ആ വ്യക്തി മാനസാന്തരപ്പെട്ട് നന്നായിട്ട് കുമ്പസാരിച്ച് ആ വ്യക്തി മരണത്തിലേക്ക് നടന്നു പോവുകയാണ്. ഇതുപോലെ ഹോളി ഫാമിലിയുടെ വിശുദ്ധ മരിയം തെരേസ്യായും അവരുടെ ദൗത്യത്തിന്റെ ഒരു പ്രധാന ഭാഗമായിരുന്നു മരണാസന്നരെ ഒരുക്കുക. ധാരാളം മരണാസന്നരെ വിശുദ്ധ മരിയം തെരേസ്യായിൽ കൂടി ഒരുക്കപ്പെടുകയാണ്. നമുക്കറിയാം, കുടുംബത്തിലും നമ്മുടെ സഭയിലുമെല്ലാം രണ്ടും മൂന്നും തലമുറക്കാരൊന്നിച്ച് ജീവിക്കുന്ന അവസ്ഥയാണ്. പ്രായമുള്ളവർ, ചെറുപ്പക്കാർ, അത്രയും പ്രായമില്ലാത്തവർ, ഇതെല്ലാം കുടുംബത്തിലും സഭയിലുമെല്ലാമുണ്ട്. ചെറുപ്പക്കാർക്ക് ഒരുപക്ഷെ പ്രായമായവരുടെ ആ വിഷമങ്ങളും പ്രയാസങ്ങളും തിരിച്ചറിയാൻ ബുദ്ധിമുട്ട് വരാം. ഇതൊരു വലിയ ബുദ്ധിമുട്ട് കുടുംബത്തിലും സഭയിലുമെല്ലാം ഉണ്ടാക്കുന്ന ഘടകമാണ്. പക്ഷേ ജ്ഞാനം കിട്ടിയവർ അവര് പ്രായമുള്ളവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുകയും അവർക്ക് നിരാശയോ കുറ്റബോധമോ ഉണ്ടെങ്കിൽ അതിനെ പരിഹരിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യും. അങ്ങനെ ജീവിക്കുന്നവർ അവരുടെ മരണവും വളരെ സുന്ദരമായിട്ടുള്ള ഒരു മരണമായിരിക്കും. വിശുദ്ധ മരിയം ത്രേസ്യായുടെയും കൊച്ചു ത്രേസ്യായുടെയും എല്ലാം മരണം അവരെ മരണത്തിന് വേണ്ടി ഒരുക്കിയ അവർക്കും അതിസുന്ദരമായിട്ടുള്ള മരണങ്ങളാണ് ദൈവം സമ്മാനിച്ചത്. നമുക്ക് നമ്മുടെ ജീവിതത്തെ ആ സുന്ദരമായ ഒരു മരണത്തിന് വേണ്ടി, ആ മരണമാണ് ഒരു കടന്നുപോക്കല്, നിത്യതയിലേക്കുള്ള ഒരു കടന്നുപോക്കല്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും നമ്മുടെ ആ ശക്തിയുള്ള സമയത്ത് തന്നെ അതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്യാൻ ശ്രമിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.